ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. പുതിയൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നത്. വേറൊന്നുമല്ല, നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ nuggets ഉണ്ടാക്കാം. കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണിത്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 350 ഗ്രാം ചിക്കനാണ്. ഇതാ എല്ല് കളഞ്ഞ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. 4 ബ്രെഡ്, മുട്ട, 2 ടേബിൾ സ്പൂൺ പാല്, ഇഞ്ചി വെളുത്തുള്ളി ഞാൻ അരച്ചതാണ്. പിന്നെ സോയാ സോസ്, 1/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്കിതൊന്നിൻ്റെ ഈ ബ്രെഡിൻ്റെ 4 സൈഡും നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റിയെടുക്കാം. ഈ കട്ട് ചെയ്ത സാധനം തന്നെ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം, കളയേണ്ട ആവശ്യമില്ല. നമുക്കിത് ബ്രെഡ് ക്രംസ് ആയിട്ട് നമുക്കിത് പൊടിച്ചെടുക്കാം. അപ്പം ഞാൻ ദാ ഇതുപോലെ ഇങ്ങനെ 4 സൈഡും മുറിച്ച് കണ്ട് ദാ മാറ്റി വെച്ചിരിക്കുന്നുണ്ട്. ഇനി മിക്സിയുടെ ജാറ് എടുത്തിട്ട് ചിക്കന് കഴുകി വെച്ച ചിക്കൻ ചെറിയ കഷ്ണങ്ങളാക്കി ഇടുക. ഞാൻ ചെറിയ ജാറാണ് എടുത്തത്. എൻ്റെ വീട്ടിൽ വലിയ ജാറിന് കംപ്ലൈൻറ്റ് എന്തോ ആയിട്ട് അത് ശരിയാണില്ല, അതിൽ അരച്ചിട്ട്. നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ മിക്സിയുടെ വലിയ ജാറിലേക്ക് എല്ലാ ഐറ്റംസും ഒരുപോലെ ഇട്ടിട്ട് അരച്ചെടുത്താൽ മതി. ആ ജാറിലിട്ട് തന്നെ ഞാൻ ബ്രെഡും ഇതുപോലെ പൊടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ടൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റിയിട്ട് ഇതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ ഇതിലിട്ടിട്ട് ഒറ്റ കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. മിക്സി ആണെങ്കിൽ ഇങ്ങനെ 2 തവണ ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാ പൊടി ഐറ്റംസുകളും ചിക്കനും ബ്രെഡും ഒക്കെ ആ മിക്സിയിലേക്ക് ഇട്ടുകൊണ്ട് നന്നായി അരച്ചെടുത്താൽ മതി. എന്നാൽ ഇതുപോലെ ഇങ്ങനെ കുഴച്ചെടുക്കേണ്ട ആവശ്യവും വരുകയില്ല.
ഞാനിപ്പോൾ അതാ മിക്സിൻ്റെ ഒരു കുറവിൻ്റെ ഒരു കാരണത്താൽ അതാ ചപ്പാത്തി കുഴക്കണത് പോലെ ഈ പാത്രത്തിലിട്ടിട്ട് കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ്. ഇനി ഞാനൊരു സ്റ്റീൽ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഇങ്ങനെ ചേർത്തിട്ട് ഇങ്ങനെ തടവി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഇതിലേക്ക് വെച്ചിട്ട് ദാ ഇതുപോലെ കയ്യിൽ ഒന്ന് പിന്നെയും സൺഫ്ലവർ ഓയിൽ ചേർത്തിട്ട് ഉരുട്ടിയെടുത്തിട്ടും പരത്തിയെടുത്തിട്ടൊക്കെ ദാ നല്ലൊരു ഷേപ്പാക്കിയിട്ട് നമ്മൾ ഈ പാത്രത്തിലിട്ടിട്ട് ഇത് പരത്തിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ഫുള്ള് ഏകദേശം നല്ല കട്ടി കുറക്കും വേണ്ട, എന്നാൽ നല്ല കട്ടി കൂടും വേണ്ട. ഏകദേശം ഒരു പാകത്തൊരു ലെവലായി വരുമ്പം ഒരു കുറച്ച് തിക്ക്, ഏറ്റവും ബെറ്റർ നമ്മൾ കട്ടി കുറച്ച് കുറക്കണം നല്ലത്. എന്നിട്ട് ഇതാ ഞാൻ ഇതേപോലെ ചതുരത്തിലായിട്ട് ഷേപ്പ് ചെയ്തെടുത്തിട്ടാണ് കത്തി വെച്ചിട്ട് ഞാനിങ്ങനെ ഇതിന് 4 സൈഡും ഇങ്ങനെ ആക്കിയെടുക്കുന്നുണ്ട്. എൻ്റെ അത്ര പെർഫെക്റ്റ് ആയിട്ടൊന്നുമില്ല, പക്ഷേ നിങ്ങൾ ചെയ്യുമ്പോൾ നന്നായി ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്യുക. എന്നിട്ട് ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയെടുക്കുകയാണ്. 4 സൈഡും ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ചതുരത്തിലുള്ള ഷേപ്പ് തന്നെയാണ് ഇതിന് വേണ്ടത്. എന്നിട്ട് നമുക്കിതൊന്ന് മാറ്റി വെച്ചിട്ട് മുട്ട എടുക്കുക. മുട്ട എടുത്തിട്ട് അതിലേക്ക് ഇതാ 2 ടേബിൾ സ്പൂൺ പാലും കുരുമുളക് പൊടിയും ഒരു പിഞ്ച് ഉപ്പും ഞാൻ ചേർക്കുന്നുണ്ട്. ഉപ്പ് നമുക്ക് കുറച്ചിട്ടാൽ മതി. സോയാ സോസിൽ നമ്മൾ ഉപ്പുണ്ടായത് കൊണ്ട് തന്നെ ഒരു കുറച്ച് ഒരാവശ്യത്തിന് മാത്രം ഇട്ടാൽ മതി. ഒരു ഉപ്പിൻ്റെ ഒരു ചെറിയൊരു കുറവ് അതിൽ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കുറച്ചിടുന്നത്. അപ്പോൾ ഉപ്പിട്ട് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ ബ്രെഡിൻ്റെ ആ സൈഡ് കട്ട് ചെയ്തുകൊണ്ട് നമുക്കത് ആവശ്യമുണ്ടാവുമെന്ന്. ഞാൻ പിന്നെ അതൊക്കെ ഒരു ബ്രെഡ് മാത്രമാണ് ഇപ്പോൾ എടുത്തത്. ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് ഞാൻ ഇത് ഈ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ കിട്ടുന്ന ഷേപ്പിൽ ഇതാ ഈ ഒരു കട്ടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇതേപോലെ മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡിൽ മുക്കിയിട്ട് മാറ്റി വെക്കുക. കട്ട്ലേറ്റൊക്കെ നമ്മൾ ചെയ്യുന്നത് പോലെ മാറ്റി വെക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഇത് മൊത്തമായിട്ട് ഇങ്ങനെ രണ്ട് വട്ടം ഇങ്ങനെ ചെയ്യുമ്പോൾ ബ്രെഡും മുട്ടയൊക്കെ മിക്സ് ആയിക്കാണ്ട് ആകെ ഇതാകണ്ട. ഞാൻ എന്താ ചെയ്തത്, ഫുള്ള് ഞാൻ മുട്ടയിലേക്ക് ഇട്ടിട്ട് അത് ഫുള്ള് ഞാൻ ബ്രെഡിലിട്ടിട്ട് അതിൻ്റെ മേലെ ഇങ്ങനെ ഇങ്ങനെ വിതറി കൊടുത്തുകയാണ് ചെയ്തത്. കണ്ടില്ലേ ഞാൻ ചെയ്യുന്നത് പോലെ. ഇനി നമുക്കിതാ ഇതുപോലെ ഒരു പാത്രത്തിലോട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇത് മാറ്റി വെക്കുന്നത് വേറെ ഒന്നുമല്ല, ഫ്രിഡ്ജിൽ കുറച്ച് നേരം ഒരു 15 മിനിറ്റ് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. എന്നിട്ട് നമുക്കിത് പൊരിച്ചെടുത്താൽ മതി. 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ മാറ്റി വെച്ച നഗറ്റ്സുകൾ ഓരോന്നായിട്ട് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശെയാണ് ഞാൻ ഇട്ട് പൊരിക്കുന്നത്. ഇതാ ഒന്ന് ഏകദേശം ഇതാ മുങ്ങി പൊരിക്കാൻ വിധത്തിലായിരിക്കണം. ഇനി ഞാനിത് മറിച്ചിടുന്നുണ്ട്. സിമ്മിലാണിത് നമ്മൾ ചെയ്തുകൊണ്ട് വരേണ്ടത്. എന്നിട്ട് ഞാനിത് കോരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ nuggets, ബാക്കിയുള്ള nuggets കൂടി ഞാൻ ഇതിലേക്ക് പൊരിച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ ഇതുപോലെ സോസും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഇത്. കുട്ടികളൊക്കെ വരുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ റെസിപ്പിയും എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക,
കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് പിന്നെ കാണാം. ഓക്കേ.